എല്ലാവർക്കും നമസ്കാരം. തന്നോട് തന്നെ ഒരു വ്യക്തിക്ക് അവമതിപ്പ് തോന്നുന്നത് എന്നാണോ അന്നു മുതലാണ് അയാളുടെ തകർച്ച ആരംഭിക്കുന്നത്. ഞാൻ ഒന്നിനും കൊള്ളാത്തവരാണ്, എനിക്ക് കഴിവില്ല എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങുമ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ അയാളുടെ സ്വത്വബോധം വല്ലാതെ തകർന്നു പോകും. കുഞ്ഞിക്കൂനൻ എന്ന സിനിമയിൽ ആ കൂനൻ പറയുന്നൊരു കാര്യമുണ്ട്. എല്ലാവരും എന്നെ കുഞ്ഞിക്കൂനൻ എന്നാണ് വിളിക്കുന്നത്, പക്ഷേ ഞാൻ എന്നെ വിളിക്കുന്നത് വിമൽകുമാർ എന്നാണ്. നിങ്ങൾ അനുവദിക്കാത്ത കാലത്തോളം ആർക്കും നിങ്ങളെ ചെറുതാക്കാൻ പറ്റില്ല. എലനോർ റൂസ്വെൽറ്റ് എഴുതുന്നത് ഇങ്ങനെയാണ്: no one can make you feel inferior without your consent. സർവപ്രപഞ്ചത്തെയും സൃഷ്ടിച്ച ദൈവത്തിൻ്റെ കരങ്ങളാൽ സൃഷ്ടിതമായവനാണ് ഞാനെന്നുള്ള ബോധം, അത് നമ്മുടെ ആത്മവിശ്വാസത്തിൻ്റെ ഉറപ്പുള്ള പാറയാണ്. ലോകജനസംഖ്യയിൽ 800 കോടിയിലേറെ വരുന്ന ഓരോ മനുഷ്യരും വ്യത്യസ്തമായ കഴിവുകളാൽ നിറയ്ക്കപ്പെട്ടവരാണ്. നാം നമ്മെ തിരിച്ചറിയണം, നമ്മുടെ കഴിവുകൾ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയാൻ പ്രേരിപ്പിക്കുന്നത് എന്തോ, പ്രചോദിപ്പിക്കുന്നതെന്തോ, അതാണ് ശരിയായ വിദ്യാഭ്യാസം. ഈ ലോകത്തുള്ള എല്ലാത്തിനെയും കുറിച്ചും പഠിച്ചിട്ടും സ്വയം മനസ്സിലാക്കുന്നില്ലെങ്കിൽ എന്തർത്ഥമാ ഉള്ളത്? ഓസ്കാർ വൈൽഡ് എഴുതുന്നു, to love oneself is the beginning of life loving romance. നമുക്ക് ജീവിതത്തോട് ശരിക്കും ഉണ്ടായിരിക്കേണ്ടത് പ്രണയമാണ്. അവസാനത്തെ ശ്വാസം എന്നൊരു നിമിഷമുണ്ട്, അതൊക്കെ നമ്മൾ നേരിടേണ്ട നിമിഷമാണ്. ആ നിമിഷം വരെയും ജീവിതത്തെ പ്രണയിച്ച് തന്നെ മരിക്കണം. പരിശുദ്ധ സഭയുടെ കുമ്പസാരക്രമത്തിൽ നിരാശയെ പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപമായിട്ടാണ് പിതാക്കന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തോട് നമുക്ക് തന്നെ വിരക്തിയും അവമതിപ്പും തോന്നുമ്പോഴാണ് ഒരാൾ നിരാശയിലേക്കും അതുവഴി ആത്മഹത്യയിലേക്കും ഒക്കെ എത്തിച്ചേരുന്നത്. ചാൾസ് ഗ്ലാസ്മാൻ എഴുതുന്നു, opening the door to self respect is a key of happiness. ഈ ആത്മാ അഹങ്കാരവും ആത്മവിശ്വാസവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ മാത്രമേ കേമനുള്ളൂ എന്നും മറ്റുള്ളവരൊക്കെ മോശക്കാരാണെന്നും ഒക്കെ തോന്നുന്ന വിചാരത്തിൽ നിന്നാണ് ആത്മാഹങ്കാരം ഉണ്ടാകുന്നത്. ആത്മവിശ്വാസം സമഗ്രമായ ഒന്നാണ്. അതിലാദ്യത്തേത് ഞാൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നുള്ള ബോധ്യമാണ്.
രണ്ട്, ദൈവത്തോട് എനിക്കുണ്ടാകേണ്ട അചഞ്ചലമായ വിശ്വാസമാണ്. മറ്റൊന്ന്, ഈ പ്രപഞ്ചം ദൈവസൃഷ്ടിയാണെന്നും അതിനോട് എനിക്ക് ചില ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെന്നുമുള്ള ബോധ്യം, മറ്റു മനുഷ്യരോട് നാം കാണിക്കേണ്ട ബഹുമാനം, ഇതിൽ നിന്നൊക്കെ ഉരുവാകുന്ന നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നമ്മളെ തന്നെ അടയാളപ്പെടുത്താനുള്ള ഒരിടമുണ്ടെന്നുള്ള ശക്തമായ ബോധ്യം കൂടിയാണത്. സിഗ് സിഗ്ലാറിൻ്റെ വാക്കുകൾ, your value does not decreases based on someone's inability to see your worth. മറ്റുള്ളവർക്ക് നിങ്ങളിൽ അന്തർലീനമായ നന്മകൾ കാണാൻ കഴിവില്ലെങ്കിൽ ആ അന്ധതയുടെ അടിസ്ഥാനത്തിലല്ല നിങ്ങൾ നിങ്ങളെ വിലയിരുത്തേണ്ടത്. നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ മറ്റുള്ളവരെ അല്ലല്ലോ നമ്മളെ ഏൽപ്പിക്കേണ്ടതും. രക്തസ്രാവക്കാരി സ്ത്രീയും പാപിനിയും ചുങ്കക്കാരനും മീൻ പിടിക്കുന്നവരും രോഗികളും ഒക്കെ യേശുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് എത്ര ആത്മവിശ്വാസത്തോടെയാണ് അവർ മടങ്ങിപ്പോകുന്നത്. നമ്മുടെ കണ്ണുകൾ ഒരു നിമിഷം അടച്ചുകൊണ്ട് കർത്താവിനെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് ഹൃദയപൂർവ്വം ഒന്ന് പറഞ്ഞ്, ഞാൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ഈ ജീവിതം എനിക്ക് തന്നത് എൻ്റെ തമ്പുരാനാണ്. ആത്മാഭിമാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും ഈ ഓട്ടം ഞാൻ തികയ്ക്കും. അതിന് തക്കവണ്ണമുള്ള കൃപയും സമർപ്പണവും എനിക്കുണ്ടാകണമേ. കണ്ണുകളൊന്ന് തുറന്നേ, ആത്മവിശ്വാസത്തോടെ ജീവിച്ചേ, ദൈവം ഒപ്പമുണ്ട്. 139-ാം സങ്കീർത്തനം 14-ാം വാക്യം, ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കുകയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം. ഈ ജീവിതത്തെ ഓർത്ത് മടുത്തു പോകാതെ അങ്ങയെ സ്തുതിപ്പാൻ ഞങ്ങൾക്ക് ഇടയാകണമേ. പരിശുദ്ധാത്മജ്ഞാനം ഞങ്ങളെ വഴി നടത്തണമേ. ആത്മാഭിമാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും ഈ ജീവിതമാകുന്ന ഓട്ടം തികയ്ക്കുവാൻ നിന്റെ ബലം ഞങ്ങളിൽ പകരണമേ. ഒരിക്കലും നിരാശയ്ക്ക് ഞങ്ങൾ അടിമപ്പെട്ടു പോകരുതേ. അതിൻ്റെ കാരണം, ഈ മഹത്തായ ലോകത്തിൽ ഞങ്ങൾക്ക് ലഭിച്ചൊരിടം, അതിൻ്റെ വില ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവേ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. അർത്ഥപൂർണമായൊരു ജീവിതം നയിപ്പാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.